ഡോക്ടർ, കുട്ടികളിൽ ഹെൽത്തി ഗ്രോത്തിന് നമ്മൾ കാണുന്ന പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
കുട്ടികളുടെ ഗ്രോത്തിലെ പ്രധാന ലക്ഷ്യം എന്ന് പറയാനായിട്ട് അവരുടെ വെയിറ്റ് എല്ലാ മാസവും ഗെയിൻ ചെയ്യണം. അവർ വെയിറ്റ് ലോസ് അപ്പോൾ ഒരു വലിയൊരു ഒരു നെഗറ്റീവ് ഫാക്ടറാണ് ഗ്രോത്തിന്. അപ്പോൾ ഡോക്ടറെ പീഡിയാട്രിഷ്യൻ കാണുമ്പോൾ അവർ വെയിറ്റ് നോക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. എല്ലാ മാസവും വെയിറ്റ്, എപ്പോൾ വിസിറ്റ് വന്നാലും കുട്ടിയുടെ വെയിറ്റ് ഞങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വെയിറ്റ് ഗെയിൻ ഇല്ലെങ്കിൽ ഉടനെ നിങ്ങളത് ഡോക്ടറെ കാണിക്കേണ്ട ഒരു അത്യാവശ്യമാണ്. പിന്നെ അവരുടെ ആ, അവർക്ക് നല്ല ഉറക്കം ഉണ്ടാവണം. ഉറക്കം ഒരു പ്രധാന ഘടകമാണ്. ഒരു healthy child sleeps well. At least eight hours of sleep അവർക്കൊരു ദിവസം വേണം, കണ്ടിന്യൂസ് സ്ലീപ്പ്. അത് about one year they should sleep more in the day night than in the day time. For a newborn, of course, it is more than twelve hours of sleep, but അല്ലാത്ത കുട്ടികൾക്ക് they should sleep at least eight to ten hours in the day night time. കൂടാതെ അവരുടെ alertness is very important. They should be alert. If they are not very responsive to stimuli, അതായത് ഇങ്ങനെ എപ്പോഴും ഒരു മന്ദ മന്ദഗതിയിലിരിക്കുന്ന കുട്ടികൾ, they are not very healthy. We should see that. Then last is their activity. Our active ആയിരിക്കണം. അത് even a newborn child, they should be active.